ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെള്ളരിക്ക തോരനാണ് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. തോരൻ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അകത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് ഇത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. കുറച്ച് നൈസായിട്ട് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളൂ കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 2 കപ്പോളം ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ തന്നെ ഒന്ന് വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പും ഒരു 2 ടേബിൾ സ്പൂണും കൂടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. 3 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. നമുക്ക് എത്രത്തോളം എരിവ് വേണമോ അതനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരെണ്ണമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ടെടുക്കാം. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, ഫൈനായിട്ട് അരയ്ക്കരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ തേങ്ങയുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു 1/2 ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെയും കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെയും കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 12 ചെറിയുള്ളി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഉള്ളിയൊക്കെ ഇപ്പം ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളരിക്ക ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക ചേർത്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലൊന്ന് പിഴിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളരിക്കയിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തോരൻ കുഴഞ്ഞു പോയില്ല കേട്ടോ. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തോരൻ കുഴഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. വെള്ളരിക്ക പെട്ടെന്ന് കുക്കായി വരുന്നൊരു വെജിറ്റബിൾ ആണ് കേട്ടോ. അപ്പം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല നമ്മളിത് നല്ല തിന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ വെള്ളരിക്ക എല്ലാതും ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വെള്ളമാണ് ആ ഒരു വെള്ളരിക്കയിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഫ്ലെയിം ഒരു ലോയിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇതൊരടപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചും കൂടി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണേ. വെള്ളരിക്ക കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ വെള്ളരിക്കയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്നുകൂടി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടുള്ളത്. ഒരു മിനിറ്റ് നേരത്തേക്ക് മതിയാവും കേട്ടോ. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. 1-2 മിനിറ്റ് മതി കേട്ടോ. ഇതിൽ നിന്നും വെള്ളം നനവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായിട്ടുള്ള വെള്ളരിക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. വെള്ളരിക്കയൊക്കെ കിട്ടുമ്പം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും കൂടി മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.